ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നമ്മുടെ മുഖസൗന്ദര്യം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? അപ്പോൾ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടുന്ന നല്ല അടിപൊളി വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനെ നമുക്ക് 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുട്ടയുടെ വെള്ളയും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സായി കഴിയുമ്പോൾ ഇത് നമ്മുടെ മുഖം നന്നായി വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഈ തേച്ചെടുത്തൂടെ ഇത് ഒട്ടിച്ചു കൊടുക്കുക. മുഖത്ത് രണ്ട് കവിളിലും നെറ്റിയിലുമൊക്കെ ഈ ടിഷ്യൂ പേപ്പർ നന്നായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ഈ മിക്സിങ് എടുത്ത് ആ ടിഷ്യൂ പേപ്പറിന് മീതെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് നന്നായി എല്ലായിടത്തും മിക്സായി ശരിക്കും അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് വയ്ക്കുക. അപ്പോൾ തേച്ച് പിടിപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായി ഉണങ്ങി തുടങ്ങും. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ പതുക്കെ പൊളിച്ചെടുക്കുക. കണ്ടോ, നമ്മളിങ്ങനെ പൊളിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് ആ ഗ്ലേസിങ് നല്ല മിനുസം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഡോട്ടുകൾ ഇതെല്ലാം മാറി നല്ലൊരു മിനുസം, ആ ബ്ലാക്ക് ഡോട്ടൊക്കെ ഇരുന്നിടത്ത് നല്ലൊരു മിനുസം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. എന്നിട്ട് ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് വരിക. വാഷ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കണ്ടോ. നമ്മൾ ഒരു തലേദിവസം ഒരു ഫംഗ്ഷന് പോകണതിന് തലേദിവസം നമ്മളിങ്ങനെ ചെയ്തിട്ട് പിറ്റേ ദിവസം നമുക്ക് അടിപൊളിയായിട്ട് കൂട്ടുകാരെ ഫംഗ്ഷന് പോകാൻ പറ്റും. മുട്ടയുടെ വെള്ളയും മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയുമാണ് നമ്മുടെ കണ്ടന്റ്. അടിപൊളിയായിരിക്കും.